നമസ്കാരം, Office Gurukulam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Excel twenty five day സീരീസിലെ അഞ്ചാമത്തെ ദിവസമാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കൗണ്ട് ഫങ്ഷൻസിനെ കുറിച്ചാണ്. Count, count A, count blank, count if, count ifs എന്നീ ഫങ്ഷൻസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോയിൽ നമുക്ക് എന്തൊക്കെ പഠിക്കാം? കൗണ്ട് ഫങ്ഷൻ, അതായത് ന്യൂമറിക്കൽ വാല്യൂസ് മാത്രം കൗണ്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് കൗണ്ട് ഫങ്ഷൻ ഉപയോഗിക്കാം. അത് ടെക്സ്റ്റും എം ടി സെൽസും അത് ഇഗ്നോർ ചെയ്യുന്നതാണ്. അതുപോലെ കൗണ്ട് എ ഫങ്ഷൻസ് ഉപയോഗിച്ചിട്ട് എം ടി സെൽ ഒഴികെ ബാക്കി എല്ലാ സെൽസിലും എത്ര എണ്ണമുണ്ട് എന്ന് നമുക്ക് കൗണ്ട് ചെയ്യാൻ വേണ്ടി പറ്റും. COUNTBLANK function ഉപയോഗിച്ചിട്ട് എം ടി സെല്ല് മാത്രം നമുക്ക് കൗണ്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. പിന്നെ ഉള്ളത് COUNTIF ഫംഗ്ഷനാണ്. നമുക്കൊരു സ്പെസിഫിക് കണ്ടീഷൻ മീറ്റ് ചെയ്യുന്ന സെൽസ് മാത്രം കൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് COUNTIF function ഉപയോഗിക്കാം. അതുപോലെ COUNTIFS ആണെന്നുണ്ടെങ്കിൽ മൾട്ടിപ്പിൾ കണ്ടീഷൻസ് നമുക്ക് ഉപയോഗിക്കാം. ആ കണ്ടീഷൻസ് മീറ്റ് ചെയ്യുന്ന സെൽസ് മാത്രം കൗണ്ട് ചെയ്യും. ഇതിൻ്റെ സിൻടാക്സ് വരുന്നത് കൗണ്ട് ആണെങ്കിൽ is equal to count ബ്രാക്കറ്റിൽ റേഞ്ച് ഏതാണെന്ന് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. കൗണ്ട് എ ആണെങ്കിൽ is equal to count A range, അതുപോലെ count blank is equal to count blank ബ്രാക്കറ്റിൽ റേഞ്ച്, അതുപോലെ COUNTIF ആണെങ്കിൽ COUNTIF ബ്രാക്കറ്റിൽ range comma condition, COUNTIFS ആണെങ്കിൽ COUNTIFS എന്ന് അടിക്കുക, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, range one condition one, range two condition two എന്ന് കോമ ഇട്ടിട്ട് നമുക്ക് അടിച്ചു കൊടുക്കാവുന്നതാണ്. ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എൻ്റർ അടിക്കുക. ഇപ്പോൾ നമുക്ക് ആദ്യത്തെ എക്സാമ്പിളിലേക്ക് പോകാം. ആദ്യത്തെ എക്സാമ്പിൾ നമുക്ക് കൗണ്ട് ഫംഗ്ഷനാണ്. അത് നമ്പർ മാത്രം കൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൗണ്ട് ഫംഗ്ഷൻ ഉപയോഗിക്കുന്നത്. സിൻടാക്സ് കൗണ്ട് ബ്രാക്കറ്റിൽ റേഞ്ച്. ഇവിടെ കുറച്ച് സ്റ്റുഡൻസിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്, അവരുടെ മാർക്സ് ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ കൗണ്ട് ഫംഗ്ഷൻ ഒന്ന് ഉപയോഗിച്ച് നോക്കാം. അതിനായിട്ട് നമ്മൾ സിൻടാക്സ് യൂസ് ചെയ്യുക, is equal to count എന്ന് ടൈപ്പ് ചെയ്യാം. ഇവിടെ നമുക്ക് കൗണ്ട് വരുമ്പോൾ തന്നെ നമുക്ക് ടാബ് കീ പ്രസ് ചെയ്യാം. ഇനി നമ്മൾ വാല്യൂസ് സെലക്ട് ചെയ്യാം. ഇവിടെ ഈ ഒരു റേഞ്ചാണ്, നമുക്ക് ആ റേഞ്ച് സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തിട്ട് എൻ്റർ അടിക്കാം. അപ്പോൾ നമുക്കിവിടെ മൂന്ന് എന്ന കൗണ്ട് കണ്ടു. മൊത്തം നാല് സെൽസ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് മൂന്ന് എന്ന കൗണ്ടാണ് വന്നത്. കാരണം നമുക്കിവിടെ ഈ ബ്ലാങ്ക് സെൽ ഇത് കൗണ്ട് ചെയ്യില്ല. അപ്പോൾ നമ്മൾ ഇവിടെയും കൂടി ഒന്ന് ബ്ലാങ്ക് ആക്കി നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് രണ്ട് എന്നുള്ള രീതിയിലാണ് ഉത്തരം കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ബ്ലാങ്ക് സെല്ല് ഒഴികെ നമ്പേഴ്സ് മാത്രം കൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൗണ്ട് എന്ന ഫംഗ്ഷൻ ഉപയോഗിക്കാം. ഞാനിവിടെ ഒരു എ എന്ന് പറഞ്ഞ ടെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാലും ഇവിടെ കൗണ്ട് ചെയ്യില്ല. പകരം നമ്മളൊരു ഫോർട്ടി എന്ന നമ്പർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കൗണ്ട് അതിനനുസരിച്ചിട്ട് കണക്കാക്കുന്നതാണ്. അടുത്ത എക്സാമ്പിളിലേക്ക് പോകാം. കൗണ്ട് എ ഫംഗ്ഷനാണ്. കൗണ്ട് എ ഫംഗ്ഷൻ കൊണ്ട് നമ്മൾ എല്ലാ നോൺ എം ടി സെല്ലും നമുക്ക് കൗണ്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. നേരത്തെ നമുക്ക് നമ്പർ മാത്രമായിരുന്നു കൗണ്ട് ചെയ്യാൻ പറ്റുന്നത്. ഇവിടെ നമുക്ക് പ്രൊഡക്റ്റ് ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്. ആ സ്റ്റോക്ക് നമുക്കിവിടെ കാണാം. പ്രൊഡക്റ്റ് വൺ ഇരുപത് സ്റ്റോക്ക് ഉണ്ട്, അതുപോലെ പ്രൊഡക്റ്റ് ത്രീ പതിനഞ്ച് stock, product two out of stock, അതുപോലെ ഒരു ബ്ലാങ്ക് സെല്ലുണ്ട്. ഇനി നമുക്കിവിടെ കൗണ്ട് എ ഉപയോഗിച്ച് നോക്കാം.
Equal to count A എന്നടിക്കുക, bracket open ചെയ്യുക, നമ്മൾ റേഞ്ച് സെലക്ട് ചെയ്യുക, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്ത് എൻ്റർ അടിക്കുക. നമുക്ക് മൂന്ന് എന്ന ഉത്തരം കിട്ടും. നേരത്തെ നമുക്ക് നമ്പർ മാത്രമായിരുന്നു കൗണ്ട് ചെയ്യുന്നത്. നമ്പർ മാത്രമാണെങ്കിൽ നമുക്കിവിടെ രണ്ട് എന്ന ഉത്തരമാണ് കിട്ടുക. ഇവിടെ പ്രൊഡക്റ്റ് ടു എന്നുള്ളിടത്ത് ഔട്ട് ഓഫ് സ്റ്റോക്ക് എന്ന് സെല്ല് ഫില്ല് ചെയ്തിട്ടുണ്ട്, അതൊരു ടെക്സ്റ്റ് ഉപയോഗിച്ച് ഫില്ല് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ബ്ലാങ്ക് സെല്ല് ഒഴികെ ബാക്കി എല്ലാ സെല്ലും നമുക്കിവിടെ കൗണ്ട് ചെയ്ത് കിട്ടുന്നതാണ് മൂന്ന് എന്ന ഉത്തരം. ഇവിടെയും ബ്ലാങ്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടാണ്, ഇവിടെയും ബ്ലാങ്ക് കൊടുത്താൽ രണ്ടാണ്. അപ്പോൾ നമുക്ക് COUNTA ഉപയോഗിച്ചിട്ട് എല്ലാ നോൺ എം ടി സെൽസും എത്രയുണ്ട് എന്ന് കൗണ്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. അടുത്തത് നമുക്ക് COUNTBLANK, അതായത് ബ്ലാങ്ക് സെൽസ് മാത്രം എങ്ങനെ കൗണ്ട് ചെയ്യാൻ നോക്കാം. സിൻടാക്സ് വരുന്നത് is equal to കൗണ്ടിന് പകരം COUNTBLANK ബ്രാക്കറ്റിൽ റേഞ്ച് അടിച്ചാൽ മതി. നമ്മളുടെ COUNTBLANK ആണ് is equal to count blank. അപ്പോൾ ഇവിടെ നമുക്ക് വരുമ്പോൾ തന്നെ ടാബ് അടിച്ചാൽ മതി. അല്ലെങ്കിൽ ഇവിടെ നമുക്കിവിടെ സി ഒ യു എൻ എന്ന് അടിക്കുമ്പോൾ തന്നെ കൗണ്ട് കൗണ്ട് എന്ന് പറഞ്ഞ ഓർഡറിൽ വരുന്ന കാണാം. നമ്മൾ താഴത്തോട്ടുള്ള ആരോ കീ പ്രസ് ചെയ്തിട്ട് ടാബ് അടിച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആ ഒരു ഫംഗ്ഷൻ വരുന്നതാണ്, ബ്രാക്കറ്റ് അടക്കം വരുന്നതാണ്. എന്നിട്ട് നമ്മളിവിടെ റേഞ്ച് സെലക്ട് ചെയ്യാം. COUNTA അല്ല ഉപയോഗിക്കേണ്ടത്, COUNTBLANK ആണ്. താഴത്തോട്ട് COUNTBLANK select ചെയ്യുക, എന്നിട്ട് റേഞ്ച് സെലക്ട് ചെയ്തിട്ട് ബ്രാക്കറ്റ് ക്ലോസ് ചെയ്ത് എൻ്റർ അടിക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് ബ്ലാങ്ക് സെല്ലുള്ളത് ഒന്നാണ്. ഇനി ഇവിടെ നമ്മൾ ബ്ലാങ്ക് ആക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് എന്ന് വരും. ഇങ്ങനെയാണ് COUNTBLANK എന്ന ഫംഗ്ഷൻ ഉപയോഗിക്കുന്നത്. അടുത്ത നമുക്ക് count, count A, count blank ഇത് മൂന്നും നമുക്കൊരു മിക്സഡ് റേഞ്ചിൽ നിന്ന് അല്ലെങ്കിൽ മിക്സഡ് ഡാറ്റ സെറ്റിൽ നിന്ന് എങ്ങനെ കണ്ടുപിടിക്കാൻ നോക്കാം. കൗണ്ട് ആദ്യം നമ്മൾ കൗണ്ട് കാണുകയാണ്. Is equal to count bracket open ചെയ്യുക, ആദ്യത്തെ റേഞ്ച് സെലക്ട് ചെയ്യുക, അതായത് വാല്യൂ വൺ എന്നുള്ളിടത്ത് ആദ്യത്തെ റേഞ്ച് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇവിടെ കോമ പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് വാല്യൂ ടു സെലക്ട് ചെയ്യാൻ വേണ്ടി വരും. അവിടെ ഈ വാല്യൂ സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തിട്ട് എൻ്റർ അടിക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് നാല് എന്ന ഉത്തരം കിട്ടി. അതായത് നമുക്ക് ഈ ഒരു റേഞ്ചിൽ, ഈ രണ്ട് റേഞ്ചിൽ നോക്കുമ്പോൾ നാല് നമ്പേഴ്സാണുള്ളത്. അതായത് അമ്പതിനായിരം, അറുപതിനായിരം, നാൽപ്പതിനായിരം, അമ്പതിനായിരം കൗണ്ട് എന്ന ഫംഗ്ഷനിൽ. അതുപോലെ COUNTA ആണെങ്കിൽ is equal to count A ആണെങ്കിൽ കോമ ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യാം. COUNTA എന്നാൽ നമുക്ക് ടെക്സ്റ്റ് അടക്കമുള്ള കൗണ്ടാണ് കിട്ടുക. ഇവിടെ ഒരു നോ സാലറി ഇൻഫോ എന്നുള്ളിടത്ത് നമുക്ക് ഒരു കൗണ്ടായിട്ട് വരും. അപ്പം മൊത്തം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കൗണ്ട്. അടുത്ത് നമുക്ക് COUNTBLANK ആണ്. അപ്പം COUNTBLANK നമുക്കിതുപോലെ മൾട്ടിപ്പിൾ റേഞ്ചസ് സെലക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പം നമുക്ക് വ്യത്യസ്ത റേഞ്ചിലുള്ള കൗണ്ട് ഉപയോഗിച്ചിട്ട്, അതായത് ബ്ലാങ്ക് കൗണ്ട് ഉപയോഗിച്ചിട്ട് അതിനെ സം ചെയ്യാൻ പറ്റും. ആദ്യം നമുക്ക് COUNTBLANK ഒന്ന് വ്യത്യസ്ത റേഞ്ചിൽ കൊടുത്ത് നോക്കാം. COUNTBLANK ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്തു, ആദ്യത്തെ റേഞ്ച് സെലക്ട് ചെയ്തു. കാരണം നമുക്കിവിടെ സിൻടാക്സ് വരുന്ന റേഞ്ച് ഇത് മാത്രമേ ഉള്ളൂ. കോമ അടിച്ചിട്ട് അടുത്ത റേഞ്ച് സെലക്ട് ചെയ്യാൻ സിൻടാക്സിൽ പറയുന്നില്ല. കോമ നെക്സ്റ്റ് റേഞ്ച് സെലക്ട് ചെയ്തിട്ട് ബ്രാക്കറ്റ് ക്ലോസ് ചെയ്ത് എൻ്റർ അടിക്കുമ്പോൾ നമുക്കിവിടെ എറർ വരുന്നതായിട്ട് കാണാം. അപ്പോൾ നമുക്ക് ബ്ലാങ്ക് സെല്ലുകൾ വ്യത്യസ്ത റേഞ്ചിലുള്ളത് എങ്ങനെ കണ്ടുപിടിക്കാം? നമുക്ക് സം ഫംഗ്ഷൻ കൂടി ഇതിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാം. നമ്മൾ നേരത്തെ പഠിച്ച സം ഫംഗ്ഷൻ കൂടി ഇംപ്ലിമെൻറ്റ് ചെയ്യാം. അപ്പം അതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ പഠിക്കാൻ വേണ്ടി ഞാൻ ഒന്ന് എലാബറേറ്റ് ചെയ്ത് പറയാണ്. അത് നമുക്കിവിടെ COUNTBLANK ഫസ്റ്റത്തെ റേഞ്ച് സെലക്ട് ചെയ്യാം. എന്നിട്ട് ബ്രാക്കറ്റ് ക്ലോസ് കഴിഞ്ഞാൽ ഈ ഒന്ന് എന്ന ഉത്തരം കിട്ടും. അതുപോലെ ഈ ഒരു കൗണ്ട് ബ്ലാങ്കിൻ്റെയും കൂടി വാല്യൂ കണ്ടിട്ട് അത് സം ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒന്നെങ്കിൽ ഇവിടെ പ്ലസ് അടിച്ചിട്ട് പിന്നെയും COUNTBLANK കൊടുക്കാം. COUNTBLANK കൊടുത്തിട്ട് ഈ ഒരു റേഞ്ച് സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യാൻ എന്റർ അടിക്കാം. അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ ചെയ്യാം, ഇവിടെ ഈ പ്ലസ് അടിക്കുന്നതിന് പകരം കോമ പ്രസ് ചെയ്തിട്ട്, അതായത് സം ഓഫ് ബ്രാക്കറ്റിൽ നമ്പർ വൺ എന്നുള്ളിടത്ത് ഈ കൗണ്ടും കൊടുക്കുക, നമ്പർ ടു എന്നുള്ളിടത്ത് ഈ കൗണ്ട് ബ്ലാങ്കും കൊടുക്കുക. അതായത് രണ്ട് റേഞ്ചസിൻ്റെ COUNTBLANK കൗണ്ട് ചെയ്തിട്ട് സം ചെയ്യുക. അങ്ങനെ ചെയ്താലും നമുക്ക് COUNTBLANK മൾട്ടിപ്പിൾ റേഞ്ചസിൽ കിട്ടുന്നതാണ്. ഇനി അടുത്ത എക്സാമ്പിളിലേക്ക് പോകാം. എക്സാമ്പിൾ അഞ്ച്, count if, count based on condition. അപ്പോൾ നമുക്ക് ഇതുവരെ കൗണ്ടും COUNTA കൗണ്ട് ബ്ലാങ്കൊക്കെ പഠിച്ചു. ഇനി അതിൽ കുറച്ച് കണ്ടീഷൻസും കൂടി അപ്ലൈ ചെയ്യാം. അപ്പോൾ COUNTIF condition എന്താണ്? നമുക്കിവിടെ കുറച്ച് സ്റ്റുഡൻസിൻ്റെ പേരുണ്ട്, അവരുടെ മാർക്കുണ്ട്. ഇതിൽ അറുപതിൻ്റെ മുകളിൽ മാർക്കുള്ളവരുടെ എത്ര ആൾക്കാരുണ്ട് എന്നുള്ളത് എങ്ങനെ കാണാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ സെല്ല് സെലക്ട് ചെയ്തു, is equal to count if എന്ന് ടൈപ്പ് ചെയ്തു, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്തു, എന്നിട്ട് റേഞ്ച് സെലക്ട് ചെയ്തു. കണ്ടോ, ഇവിടെ സിൻടാക്സ് നോക്കുക, ഇവിടെ റേഞ്ച് നമ്മളോട് സെലക്ട് ചെയ്യാൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കോമ പ്രസ് ചെയ്യാൻ, റേഞ്ച് സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കോമ പ്രസ് ചെയ്യുക. ഇനി ക്രൈറ്റീരിയ ആണ് ചോദിക്കുന്നത്. ക്രൈറ്റീരിയ നമ്മൾ ഡബിൾ ഇൻവെർട്ടർ കോമയിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്ത് ചെയ്യാം, നമുക്ക് അറുപതിൻ്റെ മുകളിലാണ് മാർക്ക് വേണ്ടത്. അപ്പോൾ ഗ്രേറ്റർ ദാൻ വാല്യൂ കൊടുക്കുക, സിക്സ്റ്റി കൊടുക്കുക, inverted comma double inverted comma close ചെയ്യുക, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തിട്ട് എന്റർ അടിക്കുക. അപ്പോൾ നമുക്ക് നോക്കിയാൽ അറിയാം അറുപതിൻ്റെ മുകളിൽ എൺപത് തൊണ്ണൂറ് എന്ന രണ്ട് വാല്യൂ ഉണ്ട്. ഇത് അറുപതിൻ്റെ മുകളിലാണ്. നമുക്ക് അറുപതും കൂടി വേണമെന്നുണ്ടെങ്കിൽ ഗ്രേറ്റർ ദാൻ ഈക്വൽ ടു കൊടുത്തു കഴിഞ്ഞാൽ അറുപതിൻ്റെ മുകളിലായി. ഇനി ഇതിലെന്തെങ്കിലും മാറ്റം വരുത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ചിട്ട് ഇവിടെ കൗണ്ടിഫിൽ മാറ്റം വരുന്നതായിട്ട് കാണാം. ഇവിടെ ഞാൻ അമ്പതാക്കിയാൽ രണ്ട് എന്നുള്ള രീതിയിലേക്ക് വന്നു. അടുത്ത് നമുക്ക് പഠിക്കാം COUNTIFS, അതായത് multiple conditions, count based on multiple condition. ഇവിടെ നമുക്ക് റീജിയൻ വൈസ് സെയിൽസ് ഉണ്ട്. ഇപ്പോൾ നോർത്തേൺ റീജിയനിൽ അയ്യായിരത്തിന് മുകളിലുള്ള എത്ര കൗണ്ട് ഉണ്ട് എന്ന് നമുക്ക് നോക്കാൻ എന്ത് ചെയ്യാം, COUNTIF ഉപയോഗിക്കാം. കാരണം രണ്ട് റേഞ്ചിലെ വ്യത്യസ്ത കണ്ടീഷൻസാണ് ഉപയോഗിക്കുന്നത്. അതായത് ഈ റീജിയനിൽ നോർത്ത് വരും വേണം, അതുപോലെ സെയിൽസ് അയ്യായിരത്തിൻ്റെ മുകളിൽ വേണം. അപ്പോൾ നമുക്ക് എങ്ങനെ കാണാം, ഇവിടെ ഞാൻ സെല്ല് സെലക്ട് ചെയ്തു, is equal to count if ifs എന്ന് അടിച്ചു. നേരത്തെ COUNTIF ആണ്, ഇപ്പോൾ മൾട്ടിപ്പിൾ കണ്ടീഷൻ വന്നതുകൊണ്ട് COUNTIFS എന്ന് അടിച്ചു, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്തു. ഇനി ക്രൈറ്റീരിയ റേഞ്ച് വൺ. അപ്പം ക്രൈറ്റീരിയ ഉപയോഗിക്കാനുള്ള ആദ്യത്തെ റേഞ്ച് ഏതാണെന്നാണ് ചോദിക്കുന്നത്. അതിന് നമ്മളിവിടെ സെലക്ട് ചെയ്തു, എന്നിട്ട് കോമ പ്രസ് ചെയ്തു. ക്രൈറ്റീരിയ എന്താണെന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഈ ഒരു റേഞ്ചിൽ ക്രൈറ്റീരിയ എന്താ, നമുക്ക് നോർത്ത് വരണം. നമുക്ക് ഡബിൾ ഇൻവെർട്ടർ കോമയിൽ നോർത്ത് എന്ന് ടൈപ്പ് ചെയ്യാം, എന്നിട്ട് കോമ പ്രസ് ചെയ്യാം. ഇനി ക്രൈറ്റീരിയ റേഞ്ച് ടു, ഈ റേഞ്ചാണ് നമുക്ക് ക്രൈറ്റീരിയ റേഞ്ച് ടു. ഇനി കോമ പ്രസ് ചെയ്തിട്ട് എന്താണ് ക്രൈറ്റീരിയ, ഗ്രേറ്റർ ദാൻ ഫൈവ് തൗസൻഡാണ്. അപ്പോൾ ഡബിൾ ഇൻവെർട്ടർ കോമയിൽ ഗ്രേറ്റർ ദാൻ അടിക്കുക, ഫൈവ് തൗസൻഡ് അടിക്കുക, ഡബിൾ ഇൻവെർട്ടർ കോമ ക്ലോസ് ചെയ്യുക, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ അടിക്കുക. അപ്പോൾ നമുക്ക് നോർത്തിൽ അയ്യായിരത്തിന് മുകളിൽ ഇവിടെ രണ്ടെണ്ണം എന്ന് കാണാം. ഞാനിവിടെ ഇത് നാലായിരം ആക്കുകയാണെന്നുണ്ടെങ്കിൽ അയ്യായിരത്തിൻ്റെ താഴെയായി. അപ്പോൾ മൊത്തം നോർത്തിൽ അയ്യായിരത്തിന് മുകളിൽ ഒറ്റൊരു വാല്യേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ COUNTIFS ഉപയോഗിച്ചിട്ട് കൗണ്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയാണ് കൗണ്ടുമായിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. എന്തൊക്കെ പഠിച്ചതെന്ന് നോക്കാം. കൗണ്ട്സ് ഓൺലി നമ്പർ, നമ്പർ മാത്രം കൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൗണ്ട് ബ്രാക്കറ്റിൽ റേഞ്ച് സെലക്ട് ചെയ്യുന്നു. അതുപോലെ എല്ലാ നോൺ എം ടി സെൽസും, അതായത് നമ്പർ ആവാം, ടെക്സ്റ്റ് ആവാം, സിമ്പിൾസ് ആവാം, എന്തോ ആവാം, അങ്ങനെ എല്ലാ എം ടി സെല്ലും ഒഴികെയുള്ള സെൽസ് കൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് is equal to count A ആണ് ഉപയോഗിക്കുന്നത്. COUNTA ബ്രാക്കറ്റിൽ റേഞ്ച് സെലക്ട് ചെയ്യുക. അതുപോലെ എം ടി സെല്ല് മാത്രമാണെങ്കിൽ is equal to count blank range select ചെയ്യുക. ഇനി ഒരു കണ്ടീഷൻ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ is equal to count if range ആദ്യം സെലക്ട് ചെയ്യുക, കണ്ടീഷൻ എന്താണെന്ന് കൊടുക്കുക, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക. അതുപോലെ മൾട്ടിപ്പിൾ കണ്ടീഷൻ ആണെങ്കിൽ is equal to count ifs range one comma condition one കൊടുക്കുക, റേഞ്ച് ടു കൊടുക്കുക, കണ്ടീഷൻ ടു കൊടുക്കുക. അങ്ങനെ നമുക്ക് വ്യത്യസ്ത കണ്ടീഷൻസ് കൊടുത്തിട്ട് ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തിട്ട് എന്റർ അടിക്കാം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് ഈ ഫംഗ്ഷൻസ് പൂർണ്ണമായിട്ടും പഠിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.